ബിഗ് ബോസിൽ ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള രണ്ട് മത്സരാർത്ഥികളാണ് അഭിഷേക് ശ്രീകുമാറും പൂജയും. രണ്ടുപേരും ഓയിൽ കാർഡ് എൻട്രിയിലൂടെയാണ് ബിഗ് ബോസിനകത്തേക്ക് എത്തുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞിട്ടും പുറത്തും ഇരുവരും നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. ബിഗ് ബോസിനകത്ത് അഭിഷേകിന്റെ കത്ത് വൈറലായതോടുകൂടി പുറത്ത് അമ്മമാരെല്ലാം വളരെയധികം അഭിഷേകിനെ ഇഷ്ടപ്പെടുകയായിരുന്നു. മാത്രമല്ല, ബിഗ് ബോസിൽ നിന്നും അഭിഷേക് ഇറങ്ങിയാൽ പൂജയുടെ സഹോദരിക്ക് വേണ്ടി അഭിഷേകിനൊന്ന് വിവാഹം ആലോചിച്ചാലോ എന്ന് പോലും പൂജയുടെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റീ എൻട്രി നടത്തിയപ്പോൾ പൂജ തന്നെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അത്തരത്തിൽ ഒരു ആഗ്രഹം അമ്മയ്ക്കുള്ള കാര്യം ഫിനാലേക്ക് തൊട്ടു മുമ്പെയാണ് പൂജ പറയുന്നത്. ഇടയ്ക്കിടെ അനിയത്തെ പെണ്ണ് ആലോചിക്കട്ടെ എന്ന് ചോദിക്കുന്ന വീഡിയോകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ റീൽസിന്റെ രൂപത്തിലൊക്കെ വളരെ വൈറലായിരുന്നു. മാത്രമല്ല, അഭിഷേകിനെ കാണണമെന്നും സഹോദരിക്ക് വലിയ ആഗ്രഹമുണ്ടെന്നും പൂജ പറയുന്നുണ്ടായിരുന്നു. ഈ അടുത്തിടെ സമൂഹ മാധ്യമങ്ങൾ പൂജ പങ്കുവച്ചൊരു വീഡിയോ ഏറ്റവും കൂടുതൽ വൈറലായിരുന്നു. കാർ സർവീസിന് കൊടുക്കാനായി കൊച്ചിയിൽ വന്നപ്പോൾ അഭിഷേക് പൂജയുടെ വീട്ടിലേക്ക് എത്തിയതായിരുന്നു വീഡിയോ. പൂജയെ പോലെ സഹോദരി പൂർണിമയും അവതാരകയാണ്. ഈ ഒരു വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങൾ വന്നതോടുകൂടി പൂജയുടെ അനിയത്തിയും അഭിഷേകും നല്ല മാച്ചിങ് ആണെന്നും നടക്കുവാണെങ്കിൽ നടക്കട്ടെ എന്നൊക്കെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അങ്ങനെ അവസാനം ഞങ്ങൾ കണ്ടുമുട്ടി എന്നുള്ള ക്യാപ്ഷനോട് കൂടിയാണ് അഭിഷേകിനൊപ്പമുള്ള ഫോട്ടോ പൂജയുടെ സഹോദരിയായ പൂർണിമ സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ചത്. മാത്രമല്ല, തമാശയ്ക്കായി അനിയത്തെ കൂടെ കൂട്ടി ചായ കൊടുക്കുന്നത് പോലെയും പെണ്ണ് കാണൽ ചടങ്ങ് പോലെയും ഒക്കെയുള്ള വീഡിയോ പൂജ ചിത്രീകരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇതും ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വീഡിയോ തന്നെയായിരുന്നു.